വാടകയ്ക്കെടുത്ത വാഹനം തിരികെ ചോദിക്കാനെത്തിയ ഉടമയെ ബോണറ്റിന് മുകളിലിട്ട് അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച് കാർ ഡ്രൈവർ. പ്രാണഭയത്തോടെ കാറിന് മുകളിൽ കിടന്ന് അലറി വിളിക്കുന്ന കാർ ഉടമയുടെ ദൃശ്യങ്ങളും പുറത്ത്. കിലോമീറ്ററോളം അപകടകരമായ രീതിയിൽ ബോണറ്റിൽ കിടന്ന ആളുമായി സഞ്ചരിച്ച വാഹനം നാട്ടുകാർ ചേർന്നാണ് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് തടഞ്ഞു നിർത്തിയത്. ആലുവ സ്വദേശിയായ സോളമൻ തിരൂർ സ്വദേശിയായ ബക്കറിന് വില കൂടിയ രണ്ട് കാറുകൾ വാടകയ്ക്ക് നൽകിയിരുന്നു. പിന്നീട് വാഹനത്തിന് പകരം ബക്കറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം നൽകാമെന്ന ധാരണയായതായും വിവരങ്ങളുണ്ട്. ഈ കരാർ ലംഘിക്കപ്പെട്ടതോടെ ഉടമ പോലീസിൽ പരാതി നൽകി. തുടർന്ന് വാഹനങ്ങൾ അന്വേഷിച്ചെത്തിയ ഉടമയുമായി വാഹനം വാടകയ്ക്കെടുത്തയാൾ തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് ഉടമയെ കാറിന്റെ ബോണറ്റിന് മുകളിലിട്ട് അപായപ്പെടുത്താൻ ശ്രമിക്കും വിധം വാഹനമോടിച്ച് പരിഭ്രാന്തി സൃഷ്ടിക്കാൻ ശ്രമിച്ചതായാണ് വിവരങ്ങൾ. സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷണം നടത്തി വരികയാണ്.